പാലക്കാട് മിനി ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനത്തിന് എത്തിയതായിരുന്നു ലുലു ഗ്രൂപ്പ് MDയായ MA Yusuff Ali. ഇവിടേക്കാണ് രണ്ട് കൈകളുമില്ലാത്ത പാലക്കാട് സ്വദേശിയായ pranav എത്തിയത്. യൂസഫ് അലിയെ ഒന്ന് കാണണം, സെൽഫി എടുക്കണം, ഇത്രയേ പ്രണവിന് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ അതിനുള്ള അവസരവും ആ ചെറുപ്പക്കാരന് വന്നെത്തി. യൂസഫ് അലിക്കൊപ്പം സെൽഫി എടുക്കുമ്പോൾ പ്രണവിന്റെ കണ്ണിലൊരു തിളക്കമുണ്ടായിരുന്നു. പ്രണവിനൊപ്പം കസേരയിലിരുന്ന് വേണ്ടത്ര സെൽഫിക്ക് അദ്ദേഹം അവസരം ഒരുക്കി കൊടുത്തു. പെട്ടെന്നായിരുന്നു pranav യൂസഫ് അലിയോട് ആ ഒരു സഹായം ചോദിച്ചത്. എനിക്ക് സാറിന്റെ വലിയൊരു ഹെൽപ്പ് വേണം. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഒരു ജോലിയില്ല എന്നതാണ്. എനിക്കൊരു ജോലി കിട്ടിയിട്ട് അച്ഛനെയും അമ്മയെയും ഹെൽപ്പ് ചെയ്യണം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും പ്രണവിന് കരച്ചിലെടുക്കാനായില്ല. തൻ്റെ മുൻപിലിരിക്കുന്ന മനുഷ്യന് തന്നെ സഹായിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം കൊണ്ടാവാം ആ ചെറുപ്പക്കാരൻ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വ്യഥ തുറന്നു പറഞ്ഞത്. എന്ത് ജോലി ചെയ്യാൻ കഴിയും? യൂസഫ് അലിയുടെ മറുചോദ്യം പെട്ടെന്നായിരുന്നു. എന്തും ചെയ്യാമെന്നായിരുന്നു പ്രണവിന്റെ മറുപടി. ആ നിശ്ചയദാർഢ്യവും വാക്കുകളിലെ ആത്മവിശ്വാസവും തിരിച്ചറിഞ്ഞത് കൊണ്ടാവാം MA Yusuff Ali ഉടൻ ശരിയാക്കാമെന്ന് ഉറപ്പ് നൽകിയത്. ഉടൻ തന്നെ ജീവനക്കാരനോട് പ്രണവിന് ചെയ്യാനാകുന്ന ജോലി നൽകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു MA Yusuff Ali. അടുത്ത തവണ മാളിൽ വരുമ്പോൾ pranav മാളിൽ ജോലി ചെയ്യുന്നത് കാണണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. തന്റെ കാലുകൊണ്ട് വരച്ച യൂസഫ് അലിയുടെ ചിത്രവും അദ്ദേഹത്തിന് നൽകിയാണ് pranav മടങ്ങിയത്. അതേസമയം ഇന്നലെയായിരുന്നു ലുലു ഗ്രൂപ്പിന്റെ പാലക്കാട്ടെ മിനി ഷോപ്പിംഗ് മാൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പാലക്കാട് നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് അല്പം മാറി കൊച്ചി സേലം ദേശീയപാതയോട് ചേർന്ന് കണ്ണാടിയിലാണ് പുതിയ മാൾ പണിതിരിക്കുന്നത്. 2 ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് ഇതിന്റെ നിർമ്മാണം നടത്തിയത്. 1 ലക്ഷം ചതുരശ്രയടി വരുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റാണ് മാളിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം. പച്ചക്കറി, പഴം, പാൽ ഉൽപ്പന്നങ്ങൾ, ഗ്രോസറി, ഹോട്ട് ഫുഡ്, ബേക്കറി, മത്സ്യം, ഇറച്ചി എന്നിവയ്ക്കായി പ്രത്യേകം വിഭാഗങ്ങളും ഒരുക്കിയിട്ടുണ്ട്. പുറമേ നിന്ന് എത്തിച്ചതല്ലാതെ കാർഷിക മേഖലയിൽ നിന്ന് നേരിട്ട് സംഭരിച്ച പച്ചക്കറി, പഴം, പാൽ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് ഉപഭോക്താക്കൾക്ക് വാങ്ങാനാവും എന്നതാണ് സവിശേഷത. News desk, Oneindia Malayalam.